വെറും 55,000 രൂപക്ക് ഒരു Maruthi Alto. ശാസ്ത കാർസിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് ബഡ്ജറ്റിൽപ്പെട്ട വണ്ടികളുണ്ട് ഇവിടെ. ഇപ്പോൾ ഈ ശാസ്ത കാർസിൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ബിസിനസ് നടക്കുന്ന കാർ ഷോറൂമാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ശാസ്ത കാർസ്. ഇത് പാലക്കാട് ജില്ലയിൽ പന്നിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുത്തെ Used car, അതായത് അത്യാവശ്യം ഒരുപാട് കളക്ഷൻസ് ഉണ്ട് പല റേഞ്ചിലുള്ളത്, അതായത് ബഡ്ജറ്റ് ബേസ്ഡ് ആയിട്ടുള്ള കാറുകൾ. അപ്പോൾ ഇവിടുത്തെ കാറുകളുടെയും ഈ കാറുകളുടെ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഹുണ്ടായുടെ i20 diesel. ഇത് 2009 മോഡൽ വണ്ടിയാണ്. ഇതിൻ്റെ റിന്യൂവലൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ 2029 വരെയും ഇതിന് പേപ്പറൊക്കെ ഓക്കെ ആയിട്ട് എല്ലാം കഴിഞ്ഞിട്ടേക്കണ വണ്ടിയാണ്. പിന്നെ ഇത് ഓടിയേക്കണ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 1,12,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ ടയർ ഭാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് ടയർ ഒരു 40% ഉള്ളൂ. പിന്നെ ഫ്രണ്ട് ടയർ കുറച്ചുണ്ട്, ഒരു 60%ഓളം ഫ്രണ്ട് ടയർ ഉണ്ട്. പിന്നെ ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം മൈലേജ് കിട്ടുന്നു. പിന്നെ ഹുണ്ടായി i20 മാഗ്നയാണ് ഇതിൻ്റെ ഓപ്ഷൻ. പിന്നെ ഇൻറ്റീരിയറൊക്കെ ഇത്തിരി പഴയ വണ്ടിയാണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓണർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ഓണർഷിപ്പാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിച്ച് ഇതായിട്ടൊന്നും ഓടിച്ച വണ്ടികളല്ല, നന്നായിട്ട് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്. സീറ്റൊക്കെ നല്ല കണ്ടീഷനായിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കണ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2,15,000 രൂപയാണ് ഇതിന് ചോദിക്കണത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ലോണൊന്നും കിട്ടാൻ സാധ്യതയില്ല. പിന്നെ ലോണൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു സേട്ടുമാർ അങ്ങനെ പ്രൈവറ്റ് ആയിട്ടുള്ള ചില ലോണുകളൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ അതൊക്കെ എന്ന് ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കുള്ളൂ, എടുക്കാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റണില്ല, അത്ര തിരക്കാണ്. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി മാരുതിയുടെ സെലോറിയോ ഈ വണ്ടിയാണ്. ഇത് ഓടിയേക്കണ കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 44,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ വേരിയൻറ്റ് വരണത് VXI AMT എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. പിന്നെ എക്സ്റ്റീരിയറൊക്കെ നല്ല അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഒരു തരി പോറലോ ഒരു സ്ക്രാച്ച് ഒന്നുമില്ല. പിന്നെ ടയർ, ഇപ്പോൾ ടയർ ഭാഗം പറയുകയാണെങ്കിൽ ഒരു 60%, 50-60% ടയർ ഉണ്ട്. അത്യാവശ്യം നല്ല വണ്ടിയാണ്. ഇൻറ്റീരിയർ സീറ്റൊക്കെ നല്ല കണ്ടീഷനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കാരണം ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അപ്പം ആ ഓണർ ശരിക്കും ഇതിനെ നല്ല രീതിയിൽ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള വണ്ടിയാണ്. നല്ല നീറ്റായിട്ട് സീറ്റ് കവറൊക്കെ അടിച്ച് നല്ല നീറ്റ് ക്ലീനായിട്ട് ഇട്ടേക്കുന്ന വണ്ടിയാണ്.
നല്ല കണ്ടീഷനായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ് ഇത്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ് 44,000 കിലോമീറ്ററാണ് ഓടിയേക്കണത്. ഇത് ചോദിക്കുന്ന റേറ്റ് എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4,15,000 രൂപ. പിന്നെ ഈ വണ്ടിയുടെ മോഡൽ 2016 മോഡൽ വണ്ടിയാണ്. പിന്നെ ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 80% വരെയൊക്കെ ലോൺ കിട്ടും. നല്ല സിബിൽ സ്കോറും നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു 80% വരെ ലോണും നമുക്ക് സൗകര്യമുണ്ട്. നമ്മുടെ അടുത്ത വണ്ടി ഒരു റെനോൾട്ടിൻ്റെ ഡസ്റ്റർ ഡീസൽ വണ്ടി, 2013 മോഡൽ. നല്ല അടിപൊളി വണ്ടിയാണ്. ഡസ്റ്റർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള വണ്ടിയാണ്. എക്സ്റ്റീരിയർ നല്ല നീറ്റാണ്, ഒരു സ്ക്രാച്ചോ ഒരു പോറലോ ഒന്നുമില്ല. ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ടയർ ഏകദേശം ഒരു 80% ടയർ ഉണ്ട്, ബാക്കും ഉണ്ട്, അത്യാവശ്യം ടയർ ഉണ്ട്. പിന്നെ ഇതിൻ്റെ മോഡൽ 2013 മോഡലാണ്. ഡസ്റ്റർ RXL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരിയൻറ്റ് ഡീസൽ. പിന്നെ ഇൻറ്റീരിയറൊക്കെ നല്ല അത്യാവശ്യം നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു ഫ്രണ്ട് സീറ്റിൽ ഡ്രൈവർ സീറ്റിൽ ഒരു ചെറിയതായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് കാണിച്ചേക്ക്. പിന്നെ വേറെ ഭാഗങ്ങളൊക്കെ ഉള്ളൊക്കെ പക്കയാണ്, നല്ല കണ്ടീഷനായിട്ട് നല്ല പ്രീമിയം ലെവലിൽ സീറ്റൊക്കെ പണിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീസലാണ്, 2013 മോഡലാണ്, 1,50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ 2013 ആയതുകൊണ്ട് തന്നെ ലോൺ സൗകര്യങ്ങളുണ്ട്. ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 4.25 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള ആളുകളാണെങ്കിൽ ഒരു അത്യാവശ്യം ലോൺ കിട്ടും. അതൊരു 80% എന്ന് എനിക്കറിയില്ല, സാധ്യത കുറവാണ്. ഒരു 70% വരെയൊക്കെ ലോണും കിട്ടും ഡസ്റ്റർ ആയതുകൊണ്ട്. അത് നല്ല വണ്ടിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ടയറും ഉണ്ട്, ഡീസലാണ്, നന്നായിട്ട് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇനി നമ്മുടെ അടുത്ത വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷിഫ്റ്റാണ് മാരുതിയുടെ. ഇതിൻ്റെ സ്വിഫ്റ്റ് LXI എന്ന് പറഞ്ഞ വേരിയൻറ്റ് 2015 മോഡൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ല വണ്ടിയാണ്. വേറെ എക്സ്റ്റീരിയർ ഒന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ടയർ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 60 അബോ 60% മുകളിൽ ടയറുണ്ട്. ഇൻറ്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കയാണ്. പക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കണ്ടീഷനായിട്ട് സീറ്റ് കവറൊക്കെ രണ്ടാമത് അടിച്ച് നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല കണ്ടീഷനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല കണ്ടീഷൻ സീറ്റ് കവർ. ഇൻറ്റീരിയർ നല്ല ക്ലീനായിട്ട് ഉണ്ട്. ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പാണിത്. സെക്കൻഡ് അല്ല, ഇത് തേർഡ് ഓണർഷിപ്പാണ്. ഈ വണ്ടി നല്ല രീതിയിൽ ഇപ്പോൾ ലാസ്റ്റ് ഉപയോഗിച്ചേക്കുന്ന ആളെന്തായാലും നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഈ സീറ്റ് കവറും ഇതിൻ്റെ അകത്തുള്ള ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇത് ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4,25,000 രൂപയാണ് ചോദിക്കണത്. അത് നെഗോഷ്യബിൾ ആണ് ചെറിയ രീതിയിൽ. പിന്നെ നേരത്തെ നമ്മളെപ്പോഴും പറയണ പോലെ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു 80% വരെയൊക്കെ ലോൺ സൗകര്യമുണ്ട്. നല്ല വണ്ടിയാണ്.
സ്വിഫ്റ്റ് ഇത് ഓടിയേക്കണ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 1,40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഒരു ചെറിയൊരു പൈസക്ക് ആർക്കെങ്കിലും ഒരു കാർ വേണമെന്നുണ്ടെങ്കിൽ വെറും 55,000 രൂപക്ക് ഇതേവിടെ ഒരു Maruthi Alto ഇവിടെ ഉണ്ട്. 55,000, വെറും 55,000. ഇത് 2002 മോഡലാണ്. ഇതിൻ്റെ റിന്യൂവലൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. പിന്നെ 2002 ആകുമ്പോൾ അതിൻ്റേതായ ഒരു പഴക്കമൊക്കെ ഉണ്ടാവും. ടയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. അത് ഒരു ചെറിയൊരു ഫാമിലിക്കൊക്കെ ഒരു മഴ കൊള്ളാണ്ട് കാർ ഓടിച്ച് പോകണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറ്റുന്നൊരു കാറാണ്. വെറും 55,000 രൂപ. LX എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. പിന്നെ ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഉണ്ട്. നല്ല ക്ലീനാണ്, സീറ്റ് കവറൊക്കെ ഉണ്ട്. പിന്നെ റൈറ്റ് സൈഡ് ഗ്ലാസ് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, 2002 മോഡലാണ്. അതുകൊണ്ട് അതിൻ്റേതായ പഴക്കം ഈ വണ്ടിക്ക് ഫീൽ ചെയ്യും. പിന്നെ ഒരു ചെറിയൊരു ഫാമിലിക്ക് മഴ കൊള്ളാണ്ട് ഒരു കാറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് പറ്റിയ വണ്ടിയാണ്. മാരുതിയുടെ വണ്ടി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വേറെ അധികം പണികളൊന്നും പേടിക്കേണ്ട, എല്ലാവർക്കും അറിയാവുന്നതാണ്. വെറും 55,000 രൂപയാണ് ഇവർ പറയണ വില. ഒരുപക്ഷെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. ഇഷ്ടം പോലെ കാറാണ്. അതായത് എല്ലാ ബഡ്ജറ്റിലും പറ്റ ഇഷ്ടം പോലെ കാറുകൾ. അത് നിങ്ങൾക്ക് നോക്കിയറിയാം. ഇവിടെ പാർക്ക് ആൻഡ് സെയിൽ, അതായത് ശരിക്കും സർട്ടിഫൈഡ് കമ്മീഷൻ ഏജൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ വിലയിലുള്ള ഇഷ്ടം പോലെ കാറുകൾ, അതായത് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടികൾ, അത്യാവശ്യം നല്ല വണ്ടികൾ. അപ്പോൾ ഏത് റേറ്റിലുള്ളതായാലും അതേപോലെ തന്നെ ലോൺ സൗകര്യങ്ങളോട് കൂടി തന്നെ ഇവിടെ കാർ വാങ്ങിക്കാൻ പറ്റും. ഇവിടെ കണ്ട ഇഷ്ടംപോലെ വണ്ടിയാണ്. ഇപ്പോൾ ഈ കിടക്കുന്ന വണ്ടികൾ മുഴുവനൊന്നും പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അപ്പോൾ ഞാൻ ഓടിച്ചൊന്ന് കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. ഇപ്പോൾ ഈ വണ്ടി ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്നും കാണിക്കാൻ പറ്റില്ല, ഓടിച്ച് പറഞ്ഞുതരാം. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ സ്വിഫ്റ്റ് ഡിസയർ 2011 മോഡൽ, 1,57,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ടയർ ഭാഗങ്ങളും അതേപോലെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയറൊക്കെ പക്കയാണ്. ഇനി അടുത്ത വണ്ടി ഇത് ഒരു ടാറ്റയുടെ ഇൻഡിഗോ, ടാറ്റ ഇൻഡിഗോ. ഇതിൻ്റെ മോഡൽ വരുന്നത് 2011 മോഡൽ ടാറ്റ ഇൻഡിഗോ. ഓടിയേക്കണ കിലോമീറ്റർ 1,51,000 കിലോമീറ്റർ. അപ്പോൾ ഈ ഇങ്ങനെ ഇഷ്ടംപോലെ വണ്ടികൾ ഇവിടെ ഉണ്ട്. അടുത്ത വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിഫ്റ്റ് LXI. ഇതിൻ്റെ മോഡല് 2008 മോഡലാണ്. ഇതിൻ്റെ ടെസ്റ്റും റിന്യൂവലൊക്കെ കഴിഞ്ഞതാണ്. 1,42,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പാണ്. നല്ല വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഈ ശാസ്ത കാർസിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ കാറ്റഗറിപ്പെട്ട വണ്ടികളും ഉണ്ട്. അതായത് ലോ ബഡ്ജറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സിംഗിൾ ഓണർഷിപ്പുള്ള അത്യാവശ്യം ബഡ്ജറ്റുള്ള വണ്ടികളുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു കാർ ഷോറൂമിൻ്റെ വീഡിയോയുമായി മാസ് ഓട്ടോ നിങ്ങളുടെ മുമ്പിൽ വരും.